പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആനയൂട്ട് ആഗസ്റ്റ് ഞായറാഴ്ച 8 മണിക്ക്. കേരള രാഷ്ട്രീയം പച്ചക്കൊടിയുടെ തണലിൽ, ചെങ്കൊടിയുടെ ഭാവി കേരളം തൊടുപുഴയിൽ നിന്നും തുടക്കം.
ഈ കോൺഗ്രസ് പ്രസ്ഥാനം മുസ്ലിം ലീഗിനെ വഞ്ചിച്ചത് കൊണ്ടാണ് ഇതുപോലുള്ള ഒരു തീരുമാനം, അപകടം മനസ്സിലാക്കിയാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഈ തീരുമാനം തൊടുപുഴയിലെ ജനത സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ വോട്ട് ചെയ്ത് ഇപ്പം സിപിഎമ്മിന്റെ സബീന ബിജുവാണ് ഇപ്പം ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഒട്ടേറെ വിവാദങ്ങൾക്ക് ശേഷം തൊടുപുഴ മുനിസിപ്പാലിറ്റി യുഡിഎഫിന്റെ കീഴിൽ തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ സ്ഥാനപദവികൾക്ക് വേണ്ടി തമ്മിത്തല്ലി മുസ്ലിം ലീഗ് എൽഡിഎഫിനെ പിന്തുണച്ചോടെ എൽഡിഎഫ് ഭരണം തിരിച്ചുപിടിച്ചു തൊടുപുഴയിൽ.